നമസ്കാരം. ഇന്ത്യക്കാർക്ക് nokia എന്ന ബ്രാൻഡിനോടുള്ള ഇഷ്ടം അത്ര ചെറുതല്ല. ഇന്ന് ഏതാണ്ട് 30 വയസ്സ് കഴിഞ്ഞ പലരും ആദ്യമായി ഉപയോഗിച്ച് തുടങ്ങിയ മൊബൈൽ ഫോൺ ഒരുപക്ഷെ നോക്കിയയുടേത് തന്നെയാകും. അതുകൊണ്ട് തന്നെ നോക്കിയയുടെ ഫോണുകളോടും പ്രത്യേക ഒരു ഇഷ്ടമാണ് പലർക്കും ഉണ്ടാവുക. സ്മാർട്ട് ഫോണുകൾ കളം നിറയും മുൻപ് ഇന്ത്യയിൽ നിറങ്ങി നിന്നത് നോക്കിയയുടെ ഫീച്ചർ ഫോണുകളായിരുന്നു. എന്നാൽ കാലത്തിനൊത്ത് കോലം മാറാൻ അല്പം വൈകിപ്പോയതിനാൽ സ്മാർട്ട് ഫോൺ രംഗത്ത് വേണ്ടത്ര രീതിയിൽ ശോഭിക്കാൻ നോക്കിയയ്ക്ക് സാധിച്ചില്ല. എങ്കിലും സ്മാർട്ട് ഫോൺ രംഗത്തും തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് nokia തങ്ങളുടെ ഫോണുകൾ വിപണിയിൽ എത്തിക്കാറുമുണ്ട്. സ്മാർട്ട് ഫോൺ വിപണിയിൽ ചൈനീസ് സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളിൽ നിന്നുള്ള മത്സരം ശക്തമായതിനാൽ തന്നെ തങ്ങളാൽ കഴിയും വിധമാണ് മികച്ച ഫീച്ചറുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരവരുടെ ബ്രാൻഡ് നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനവരെ സഹായിക്കുന്നത് തങ്ങളുടെ ബ്രാൻഡ് ലൈസൻസിയായ HMD global ലിമിറ്റഡുമാണ്. ഇപ്പോൾ nokia ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത ഒരു ബജറ്റ് 5G smart ഫോണാണ് nokia G42 5G. നോക്കിയയുടെ ആദ്യ റിപ്പയറബിൾ 5G smart phone എന്ന വിശേഷണവും nokia G42 5Gക്കുണ്ട്. 2023 സെപ്റ്റംബറിലാണ് nokia G42 5G ഇന്ത്യയിൽ ആദ്യമായി ലോഞ്ച് ചെയ്യുന്നത്. പിന്നീട് 8 GB റാമിനൊപ്പം അധിക വെർച്വൽ 256 GB storage വേരിയന്റും ഇന്ത്യയിൽ എത്തിച്ചിട്ടുണ്ട്. നോക്കിയയുടെ ആദ്യ റിപ്പയറബിൾ 5G smart phone എന്ന വിശേഷണവും nokia G42 5Gക്ക് ഉണ്ട്. 2023 സെപ്റ്റംബറിലാണ് nokia G42 5G ഇന്ത്യയിൽ ആദ്യം ലോഞ്ച് ചെയ്യുന്നത്. ഈ വർഷം മാർച്ചിൽ nokia G42 5Gയുടെ 128 GB storage plus 4 GB RAM വേരിയന്റും ഇന്ത്യയിൽ അവതരിപ്പിക്കുകയായിരുന്നു. nokia G42 5Gയുടെ 4 GB RAM plus 128 GB storage മോഡലിന് 9999 രൂപയാണ് വില വരുന്നത്. 6 GB RAM plus 128 GB storage മോഡലിന് 11,499 രൂപ നൽകേണ്ടതുണ്ട്. എന്നാൽ ആമസോണിൽ പലപ്പോഴും ഈ ഒരു ഫോണിന് ഡിസ്കൗണ്ട് ഉണ്ടാകാറുണ്ട്. ഇപ്പോഴും nokia G42 5Gക്ക് ആമസോണിൽ ഡിസ്കൗണ്ട് കാണാൻ സാധിക്കുന്നതാണ്. ഈ നോക്കിയയുടെ ഈ ഒരു ഫോണിന് അടിസ്ഥാന മോഡൽ വില 9999 രൂപ വിലയിൽ തന്നെയാണ് ആമസോൺ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ബാങ്ക് ഡിസ്കൗണ്ടായി 1250 രൂപ വരെ ആനുകൂല്യവും ഉണ്ട്. അതുകൊണ്ട് തന്നെ 8749 രൂപ വിലയിൽ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ വാങ്ങാൻ സാധിക്കുന്നതാണ്. മറ്റ് ബ്രാൻഡുകളുടെ പലതിൻ്റെയും ബജറ്റ് 5G ഫോണുകൾക്ക് ഇതിനേക്കാൾ വില നൽകണം. G42 5Gയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. ക്വാൽകോമിൻ്റെ സ്നാപ്ഡ്രാഗൺ 480+ ചിപ്സെറ്റാണ് nokia G42 5Gയുടെ കരുത്ത്. 6.56 inch HD+ LCD display ആണ് ഇതിലുള്ളത്. 90 Hz refresh rate, 560 nits peak brightness, Corning Gorilla Glass 3 protection എന്നിവയും ഇതിലുണ്ട്. ആൻഡ്രോയിഡ് 13-ലാണ് ഈ ഒരു ഫോൺ ഇറങ്ങിയത് എങ്കിലും 2 വർഷത്തെ OS അപ്ഡേറ്റുകളും 3 വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും കമ്പനി ഈ ഒരു 5G smart ഫോണിന് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആൻഡ്രോയിഡ് 14, 15 OS പിന്തുണ ഇതിന് ലഭിക്കുന്നതാണ്. സുരക്ഷയ്ക്കായി സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സെൻസറും ഹെഡ്ഫോൺ കണക്ടിവിറ്റിക്കായി 3.5 mm ഓഡിയോ ജാക്കും ഇതിൽ വരുത്തിയിട്ടുണ്ട്. ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണമുള്ള nokia G42 5Gയിൽ 50 മെഗാ പിക്സൽ പ്രൈമറി സെൻസറും 2 2 മെഗാ പിക്സൽ സെൻസറുകളുമുണ്ട്. സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായി 8 മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. 20 what fast charging പിന്തുണയുള്ള 5000 mAh ബാറ്ററിയും ഇതിന് കരുത്ത് പകരുന്നുണ്ട്. ഇതിന് 3 ദിവസം വരെ ബാറ്ററി പിന്തുണ ലഭിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഗ്രേ, പിങ്ക് കളർ ഓപ്ഷനുകളിൽ ഈ ഒരു ബജറ്റ് 5G smart phone വിപണിയിൽ ലഭ്യമാണ്. ബജറ്റ് വിലയിൽ 5G phone അന്വേഷിക്കുന്നവർക്ക് nokia G42 5G മികച്ച ഓപ്ഷൻ തന്നെയാണെന്നാണ് പറയാനുള്ളത്.